ഇത് ഇതെന്തിനം ജീവിയാ?
ഇത് Mexican iguana.
ഇഗ്വാനയോ?
ആ,
Mexican iguana എന്ന് പറയാൻ കാരണം എന്തോ?
ഇത് നമ്മുടെ നാട്ടിലുള്ള ഒരു സാധനത്തിന് നമുക്ക് വളർത്താനുള്ള ലൈസൻസ് ഇല്ല. തത്തയെ പോലും വളർത്താൻ, നാട്ടിൽ നിന്ന് പറയുന്ന തത്തയെ പോലും വളർത്താനുള്ള ലൈസൻസ് ഇല്ല.
ഓക്കെ,
നമുക്കെല്ലാം വെളിയിൽ നിന്ന് ഇറക്കുന്നതിന് വളർത്താനുള്ള പറ്റത്തുള്ളൂ.
പറ്റ അത് ഇതിനെ വളർത്തുന്നതിന് നമുക്ക് പ്രത്യേകിച്ചൊന്നും വേണ്ട.
ആ, ലൈസൻസ് വേണം.
വേണം.
ആ,
നിങ്ങളിത് തരുമോ നമ്മൾ മേടിക്കുമ്പോ?
മേടിക്കുമ്പോ വിത്ത് പേപ്പറോടെ കൊടുക്കുന്നത്.
ആ ആ
ഫോറസ്റ്റിൽ നിന്നൊക്കെ പേപ്പർ മേടിക്കണം.
ആ ആ നമ്മൾ തന്നെ ചെയ്തിട്ടാണോ തരുന്നത്?
എല്ലാം
നമ്മൾ തന്നെ ഇവിടുന്ന്?
ആ, എല്ലാം ചെയ്തിട്ടാ തരുന്നത്.
അതെ. ഇതിന് വേറെ വെറൈറ്റി ഉണ്ടോ?
വേറെ കളർ വ്യത്യാസം വരുന്നുണ്ട്. ഓറഞ്ച് വരുന്നുണ്ട്, പിന്നെ റെഡ് വരുന്നുണ്ട്, ഫുൾ ഗ്രീൻ വരുന്നുണ്ട്.
ഇതെല്ലാം എവിടെ നിന്ന് വരുന്നതെന്നാ പറഞ്ഞേ?
ഇത് മെക്സിക്കൻ വരുന്നത്.
മെക്സിക്കൻ വനങ്ങളിൽ നിന്ന് വരുന്ന.
ആ, ഇത് ആഫ്രിക്കൻ ബോൾ പൈത്തൺ ആണ്. നമുക്ക് നാട്ടിലുള്ള ഒരു സാധനത്തിനും വളർത്താനുള്ള ഒരു ഇത് ഇല്ല.
പെർമിഷൻ ഇല്ല. ഇതിനിപ്പോ എന്ത് പ്രായമുള്ള ഇത്?
ഇതൊരു 4 വയസ്സ് വരുന്നു.
4 വയസ്സ്. ഇതിന്റെ ഇത് ആണോ പെണ്ണോ?
ഇത് മെയിലാ വരുന്നത്. എല്ലാം ഉണ്ട്.
ഓർഗൻസ് ഉണ്ട്.
ആ,
പിന്നെ ഇതിന്റെ കുഞ്ഞുങ്ങളെ അങ്ങനെ എത്ര റേറ്റ് ഒക്കെ തൊട്ട് സ്റ്റാർട്ട് ചെയ്യും?
ഗ്രീൻ റേറ്റ് കുറവായിരുന്നു. നമുക്ക് 7000 രൂപ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
കുഞ്ഞിന് അത്ര റേറ്റ് ഉള്ളൂ.
ആ ആ, ഗ്രീൻ റേറ്റ് കുറവായിരുന്നു.
ഇതിനെ മെയിൻലി നമ്മൾ ഉപയോഗിക്കുന്നത് വിൽക്കാനുള്ള പർപ്പസിന് വേണ്ടി പെറ്റായിട്ട് വളർത്തുക.
ആ, അതന്നെ. Show purpose.
അതെ. ഇത് ഫീഡ് എന്താ കൊടുക്കുന്നത് നോർമലി?
ഫ്രൂട്ട്സാ വരുന്നത്.
ഫ്രൂട്ട്സ്, ഇലകൾ അങ്ങനത്തെയൊക്കെ
ആ, വെജിറ്റേറിയൻ ഫുള്ള്. ആ, നമ്മൾ മുരിങ്ങയുടെ ഇലയും മറ്റേ ചെമ്പരത്തിയുടെ ഇലയും മെയിനായിട്ട് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. അതെ. ഇതിന് ഇത് ഈ ഒരു വലിപ്പമുള്ള എന്ത് റേറ്റ് വരും ഇതിന്?
ഇതിനിപ്പം ഒരു 75 രൂപ 80 രൂപ റേറ്റ് വരുന്നുണ്ട്.
80 രൂപ അടുപ്പിച്ച് റേറ്റ് വരുന്ന.
ആ, ഇതിന് വെറൈറ്റി. ഇത് 5 കാലുള്ള ഇഗ്വാനെ റയറാ വരുന്നത്.
5 കാലം ഉദ്ദേശിക്കുന്നത്?
ഇവിടെ ഇതിന് അഡീഷണൽ ഒരു കാല് വരുന്നുണ്ട്.
ഓ my God.
റയറാ വരുന്നത്.
അതുകൊണ്ട് 5 കാലുള്ളതിന് റേറ്റ് കൂടുതലാ.
ആ, റേറ്റ് വരുന്നുണ്ട്.
അതെ.
നമ്മൾ സാധാ ഇഗ്വാനയെ കാട്ടി റേറ്റ് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 1 രൂപ അടുപ്പിച്ച് വരുന്നുണ്ട്.
ആണല്ലേ?
ആ
ഇത് ആൾക്കാർ ക്രൈസ് കൊണ്ട് വളർത്തുന്നതാണോ?
ആ, പൈസ കൊണ്ട് വളർത്തുന്നതാ.
ഇത് നമ്മളെ ഉപദ്രവിക്കുമോ അങ്ങനെ എന്തെങ്കിലും?
ഒന്നുമില്ല, ഞങ്ങൾക്ക് വളർത്തുന്ന കണക്കിരിക്കും. നമ്മൾ കൂട്ടി തന്നെ ഇട്ട് വളർത്തി കഴിഞ്ഞാൽ അറ്റാക്ക് മൈൻഡ് ആവും. നമ്മളെപ്പോഴും എടുത്ത് സ്മെല്ല്
നമ്മളെ ഹ്യൂമൻസിനെ അറ്റാക്ക് ചെയ്യും, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലൊക്കെ വരും.
ആ, കയ്യിലൊക്കെ ഇരിക്കും. നമ്മൾ കൂട്ടി തന്നെ ഇട്ട് വളർത്തി കഴിഞ്ഞാൽ അഗ്രസീവ് ആവും, നല്ല അഗ്രസീവ് ആവും. ആ,
എപ്പോഴും കയ്യിലൊക്കെ എടുക്കുന്നതാ നല്ലത്. ഒന്ന് എടുക്കാവോ കയ്യിലൊന്ന്? ഇതിന് എന്ത് വലിപ്പം വരും ഇപ്പൊ ഏകദേശം ഒരു
ഇതിന് ഒരു 3 അടി കൂടി വളരും.
കിലോ വെയിറ്റ്
ഇതിനിപ്പോ ഒരു 3 കിലോ വരും.
എത്ര വരെ മാക്സിമം വരും?
4 5 കിലോ, 5 കിലോ അതിമേളിൽ വരുന്നതുണ്ട്.
5 കിലോ വരെ മാക്സിമം ഉണ്ട്.
നമ്മൾ ഫീഡ് നല്ല ഫീഡ് കൊടുക്കുകയാണെങ്കിൽ നല്ല സൈസ് കയറും. അത് നമ്മള് വളർത്തുന്ന കണക്കിരിക്കും.
ഓക്കെ ഓക്കെ. അതെ,
നമ്മളിപ്പോ ഇവിടെ ഷോ പർപ്പസ് ആയതുകൊണ്ട് എല്ലാവരും എടുക്കുന്ന അനുസരിച്ച് നല്ല ക്ഷീണം കാണുമായിരിക്കും.
അതിന്റെ ക്ഷീണമുണ്ട്.
ആ,
കൂടുതൽ ഇത് റെസ്റ്റ് ആണോ അതോ ആക്റ്റീവ് ആണോ?
നമുക്ക് നല്ല ഷോ നല്ല ഗ്രോത്ത് വേണമെങ്കിൽ നമുക്ക് ഒരാൾ സിംഗിൾ യൂസ് ആയിരിക്കും ബെറ്റർ. നമ്മൾ ഒരാൾ തന്നെ വളർത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നല്ല സൈസായി കയറും.
ആ ഹാ ഹാ
നമ്മളിപ്പോ എല്ലാവരും എടുക്കുമ്പോഴത്തേക്ക് അവരെ സൂക്ഷിക്കത്തില്ല.
ആ
എന്തെങ്കിലും ഡാമേജ് വരുമ്പോഴത്തേക്ക് അവരിത് കാണും.
ഇതിന് എത്ര നാൾ വരെ നമുക്കൊരു ആയുസ് ഉണ്ടോ? മിനിമം ഒരു മാക്സിമം ഒരു 10-20 വയസ്സൊക്കെ
നമ്മൾ നോക്കുന്ന കണക്കായിട്ടാ വരുന്നതല്ലേ. മാക്സിമം അതൊക്കെ 10 വർഷമൊക്കെ സുഖമായിട്ട്.
സുഖമായിട്ട്.
പരിചയമില്ലാത്തവരെ കണ്ട പ്രശ്നമുണ്ടോ?
ഇല്ല ഇല്ല, ഇത് നമ്മൾ ഷോ ചെയ്യുന്നതാണ് കേട്ടോ.
അതെ
അപ്പോഴത്തേക്ക് അഗ്രസീവ് ഒന്നും ആവത്തില്ല.
അതെയാ. നമ്മളെ ഈ മീറ്റ് ഒന്നും കഴിക്കത്തില്ല.
ഇല്ല ഇല്ല, മീറ്റൊന്നും കഴിക്കില്ല. ഫുള്ള് വെജിറ്റേറിയൻ ആയിരുന്നു.
നമ്മളവിടെ അതൊരു ഇതുണ്ട്, നഖത്തിന് ഇച്ചിരി
ആ നെയിലുണ്ട്, ചെറിയൊരു നെയിലുണ്ട്. കറക്റ്റ് സ്റ്റാൻഡിങ് ആയ ഇരിക്കാൻ പൊസിഷൻ കറക്റ്റ് ആയ അവിടെ ഇരിക്കും.
ആ, ആ, ആ.
പൊസിഷൻ ആവാത്തോണ്ടാണ് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്.
നമ്മൾ ഉപദ്രവിക്കുവാണെങ്കിൽ ഒരു ബുദ്ധിമുട്ട് വരും.
ആ കറക്റ്റ് ചെയ്താണെങ്കിൽ ഇരിക്കാൻ പറ്റുവാണെങ്കിൽ അങ്ങ് ഇരുന്നോളൂ.
ഇത് ഒരു പീസ് ഇപ്പം കൊണ്ടുവന്നിട്ടുള്ളൂ.
ആ ഒരു പീസ് ഉണ്ട്. വേറെ സ്ഥലത്ത് ഷോ നടക്കുന്നുണ്ട് കേട്ടാ.
ഇത് അതെവിടാ?
തൃശ്ശൂരൊക്കെ, തൃശ്ശൂരുണ്ടായിരുന്നു, ആറ്റിയാൽ അമ്പലത്തിൽ ഷോ ഉണ്ടായിരുന്നു.
ആ ആ
അപ്പൊ ഇതെല്ലാം കഴിഞ്ഞ് ഇവിടെ ലാസ്റ്റാ വന്ന ഷോ. അതാ ഇത്ര സാധനം കൊണ്ടുവന്നത്, അല്ലെങ്കിൽ ബാക്കിയെല്ലാം കൊണ്ടുവരുന്നത്.
ഇത് മെയിൻ നിങ്ങളുടെ എല്ലാം കാണണമെങ്കിൽ എവിടെ വരണ്ടേ?
മണക്കാട്. നമ്മൾ കോട്ടൂരാണ് ഫാം, നമ്മൾ സ്വന്തം മണക്കാടാണ് ഇതിന്റെ ഓഫീസ് വരുന്നത്.
ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റാ.
ആ മണക്കാടെന്ന് പറയും.
ട്രിവാൻഡ്രം മണക്ക ജാസ്.
ജാസ് എന്നാണ് പേര്. ആ
നമുക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അവിടെ വന്ന് പർച്ചേസ് ചെയ്യാം.
ആ വന്നതാണ്. നമ്മൾ ഇൻസ്റ്റ വഴിയുണ്ട് ജാസ്.
പർച്ചേസ് ചെയ്യണമെങ്കിൽ അവിടെ വരാം. അതെ. ഇത് നമ്മൾ എന്തിനത്തെപ്പെട്ട പാമ്പാ ഇത്?
ആഫ്രിക്കൻ ബോൾ പൈത്തൺ എന്നാണ്.
ആ, ഇതിനെ നമ്മൾ വീട്ടിൽ വളർത്തുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ.
വീട്ടിൽ വളർത്തുന്ന ടൈപ്പാണ് ഇത്, പെറ്റ് ടൈപ്പാണ് വരുന്നത്.
പെട്ട പാമ്പ്. ഇത് നമ്മളൊക്കെ ഇപ്പം കടിക്കത്തൊന്നുമില്ല.
ഇല്ല ഇല്ല, കടിക്കത്തൊന്നുമില്ല. നമ്മൾ എന്ത് ചെയ്താലും കടിക്കത്തൊന്നുമില്ല.
അതെ. ഇതിന് എന്ത് വില വരും നമുക്കൊരു ആവറേജ് റേഞ്ച് ഒക്കെ വരുന്നത്?
നമുക്ക് 25 രൂപ സ്റ്റാർട്ടിങ് വരുന്നത്.
25 രൂപ നമുക്ക് ഈ പാമ്പിന്റെ വില വരുന്നത്. എത്ര വലുതാവും?
നമുക്കിത് ഒരു 10 അടി,
10 അടി. ഇതിപ്പോ എത്ര നാളായിട്ടുള്ള പാമ്പാ?
ഒരു 6-7 മാസം.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. വേറെ കളറൊക്കെ ഉണ്ടോ? അതായത് വേറെ?
ആ കളർ വരുന്നുണ്ട്, വെറൈറ്റി കളറൊക്കെ വരുന്നത്. വൈറ്റ് വരുന്നുണ്ട്, ബ്ലാക്ക് വരുന്നുണ്ട്.
ആ അതെ. ഇതാണോ കോമൺ ആയിട്ട്?
ആ ഇതാ റേറ്റ് കുറവ് വരുന്നത് ഇതിനാണ് വരുന്നത്. മറ്റേ റോയൽ ടൈപ്പാണ് വരുന്നത്, ഇതിന് റേറ്റ് കുറവാണ് വരുന്നത്.
അതെ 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 അതെ. പിന്നെ ഇത് കടിക്കത്തോ അങ്ങനത്തെ ഒന്നുമില്ല.
ഇല്ല, കടിക്കത്തൊന്നും.
ഇതിന്റെ ഫുഡ് എന്തോ നമ്മൾ കൊടുക്കുന്നത് എന്നുവെച്ചാൽ എലികളെ.
ഇത് മൈൽസാണ് കൊടുക്കുന്നത്. എലി, നമ്മൾ വളർത്തുന്ന എലി ഉണ്ടല്ലോ, ഫീഡിങ് എലി മേടിക്കാൻ കിട്ടും, മൈൽസ് മേടിക്കാൻ കിട്ടും.
ആ ഹാ. ഓ, അതിനെ കൊടുത്താൽ മതി.
അതിന്
ഒരു എങ്ങനെ
അല്ല അല്ല, ഇത് ആഫ്രിക്കൻ ബോൾ പൈത്തൺ എന്ന് പറയും. ഇത് നമുക്ക് ആഴ്ച ഒരു വട്ടം ഫീഡ് ചെയ്താൽ മതി.
മതി.
ആ
അത് ഇതുവരെ ഇങ്ങനെ വെറുതെ നിന്നോളൂ.
ആ വിഷമൊന്നുമില്ല, കടിച്ചാലൊന്നും പറ്റത്തൊന്നുമില്ല.
വിഷം ഒന്നുമില്ല. ഇല്ല.
പല്ലെല്ലാം ഉണ്ട്.
പെരുമ്പാമ്പിന്റെ സെയിം ആ കാഴ്ചയിൽ.
ആ കാഴ്ചയിൽ ആ ഡിസൈൻ അതാ വരുന്നത്.
പക്ഷെ നമ്മൾ കണ്ട ഒരു അല്ലേ ചെറിയൊരു
പാമ്പല്ലേ ചരക്ക്.
പറയുന്നത് കേൾക്കാം അല്ലേ? അതെ.
തൊട്ടോ
ഇതിപ്പോ എത്ര അടി നീളമുണ്ട് ഇതിന്?
ഇതിനിപ്പം ഒരു 3 അടി 3.5 അടി,
ഇത് 12 അടി വരെ നീളം വെക്കും.
12, ഒരു 15, 10, 15 അടി.
ഇതിനങ്ങനെ പ്രത്യേകിച്ച് സ്ഥലം വല്ലതും വേണമെന്നുണ്ടോ വീടിനകത്ത്?
ഇല്ല ഇല്ലല്ല, നമുക്ക് ഒരു ഫിഷ് ടാങ്ക് ഉണ്ടെങ്കിൽ അതിനകത്ത് ആ അതിനകത്ത് നമ്മളെ അറക്കപ്പൊടി ഉണ്ടല്ലോ ചടിയുടെ, ആ പൊടി ബെഡ് വെച്ചിട്ട്
ഫ്രിഷ് ടാങ്കിനകത്തിട്ട് വളർത്തിയാൽ മതി. ആ ഹാ. അവിടെ തന്നെ കിടന്നോളും. ആ ആ. ഇങ്ങനെ എഴഞ്ഞൊന്നും നടക്കുന്ന പരിപാടി.
ഇല്ല ഇല്ല, അങ്ങനെ ബോളായിട്ട് തന്നെ ഇരിക്കും. റെസ്റ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ ബോളായിട്ട് തന്നെ ഇരിക്കുന്നത്.
ആ ഹാ. ഓ ശരി ശരി ശരി. ഭക്ഷണം വേണ്ടോ നമ്മളെങ്ങനെയാ അറിയുന്നേ?
അപ്പോഴത്തേക്ക് ചെറിയ ഡൗൺ ടൈപ്പ് കാണിക്കും.
ആ ആ ഓ ശരി ശരി.
അപ്പോഴത്തേക്ക് നമ്മൾ ഫീഡിങ് നമുക്ക് അറിയാൻ പറ്റും. നമ്മൾ കൊടുക്കുന്ന ടൈം വെച്ച് കണക്കൂട്ടി കൊടുക്കുക.
ആ ഹാ ആ ഹാ. വേറെ എന്തേലും കഴിക്കും ഇത്?
വേറെ അങ്ങനെയൊന്നുമില്ല.
അത് കഴിച്ചു ചെയ്യല്ലേ കേട്ടോ. എന്റെ കൈ.